സംഗീത സംവിധായകൻ പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥിന് ആദരമൊരുക്കി ചലച്ചിത്ര പിന്നണി ഗായകരുടെ കൂട്ടായ്മയായ സമം. പെരുമ്പാവൂരിന്റെ ഷഷ്ടിപൂർത്തി ആഘോഷങ്ങളുടെ ഭാഗമായാണ് ഒന്നാം രാഗം എന്ന പേരിൽ ഗുരുവന്ദനമൊരുക്കിയത്. തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ സംഘടിപ്പിച്ച പരിപാടി മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു.
എൺപതിന്റെ നിറവിലെത്തിയ സംഗീതജ്ഞൻ പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥിന് ഗുരുപൂജയെന്നോണമാണ് ശിഷ്യർ കൂടിയായ ചലച്ചിത്ര പിന്നണി ഗായകർ ആദരമൊരുക്കിയത്. ടാഗോർ തിയേറ്ററിൽ സംഘടിപ്പിച്ച ചടങ്ങ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ശിഷ്യസമ്പത്തുള്ള സംഗീതജ്ഞനാണ് പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥെന്നും എളിമയും വിനയവുമാണ് അദ്ദേഹത്തിന്റെ മുഖമുദ്രയെന്നും മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.
കേരളത്തിന്റെ സംഗീത ലോകത്ത് ഇത്രയും വിപുലമായ ശിഷ്യ സമ്പത്തുള്ള മറ്റൊരു വ്യക്തി ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. ഇത്രയും വിനയമുള്ള, എളിമയുള്ള, എല്ലാവരെയും ബഹുമാനിക്കുന്ന ഒരു സംഗീതജ്ഞൻ എന്ന് പറയുന്നത് സാറിന് മാത്രം ചാർത്തിക്കൊടുക്കാൻ കഴിയുന്ന ഒരു വാക്കായിട്ടാണ് ഞാൻ കാണുന്നത്.
K S Chithra, M G Sreekumar, G Venugopal, Unni Menon, Ramesh Narayanan തുടങ്ങിയവർ പെരുമ്പാവൂരിന് സ്നേഹോപഹാരം സമർപ്പിച്ചു. സംഗീതത്തെ കൂടുതൽ അറിയാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കണമെന്നും ആത്മാർത്ഥമായി അതിനെ ഉപാസിക്കാൻ കഴിഞ്ഞാൽ അതിന്റെ ഫലം നമുക്ക് ലഭിക്കുമെന്നും പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥ് ചൂണ്ടിക്കാട്ടി.
എനിക്ക് പറയാനുള്ളത്, നമ്മളത് മാക്സിമം ഉപയോഗിക്കുക, കൂടുതൽ കൂടുതൽ പഠിക്കുക. പഠിച്ചു പഠിച്ച് എത്ര പഠിച്ചാലും തീരാത്ത സംഗീതം നമ്മൾ കൂടുതൽ കൂടുതൽ ഉപാസിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ നമുക്ക് ദൈവം അതിനൊരു ഫലം തരും. അതാണ് ഞാൻ വിശ്വസിക്കണേ. ഞാൻ ഇന്നിവിടെ എത്തിയിരിക്കുന്ന ആ ഫലത്തിലാണ്.
തുടർന്ന് പെരുമ്പാവൂർ സംഗീത സംവിധാനം നിർവഹിച്ച ഗാനങ്ങളുടെ അവതരണവും കലാപ്രകടനങ്ങളും അരങ്ങേറി.
ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കും നാഥന്റെ മുമ്പിൽ.
Kerala Vision News, Thiruvananthapuram.
പാടുവതും രാഗം നീ തേടുവതും രാഗമാദേവനുമനുരാഗിയാം അമ്പലപ്രാവേ.